ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെ എല്ലാ മൊബൈൽ നെറ്റ്വർക്ക് പ്രോബ്ലംസും പരിഹരിക്കാമെന്ന് കാണിക്കാം. ഫോർ എക്സാമ്പിൾ, സ്ലോ ഇന്റർനെറ്റ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഡിസ്കണക്റ്റിംഗ്, വീക്ക് സിഗ്നൽ, ഈ ഈ ഇതുപോലെയുള്ള പ്രോബ്ലംസ് എല്ലാം എങ്ങനെ പരിഹരിക്കാമെന്ന് കാണിക്കാം. ആദ്യം ഈ സെറ്റിങ്സ് ആപ്പ് ഓപ്പൺ ചെയ്യണം. ഈ ഐക്കണിൽ ടാപ്പ് ചെയ്യുക, താഴോട്ട് പോവുക, ജനറൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ടാപ്പ് ചെയ്യുക, വീണ്ടും താഴോട്ട് പോവുക, റീസെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ടാപ്പ് ചെയ്യുക, താഴോട്ട് പോവുക. ഇവിടെ നിങ്ങൾക്ക് റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ടാപ്പ് ചെയ്യണം. എന്നിട്ട് റീസെറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ബട്ടൺ ടാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീൻ ലോക്ക് ഉണ്ടെങ്കിൽ ആ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യണം. എന്നിട്ട് ഈ റീസെറ്റ് ബട്ടണിൽ ടാപ്പ് ചെയ്യണം. കഴിഞ്ഞു. മെസ്സേജ് കണ്ടോ, നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ്. ഈ റീസെറ്റ് ഓപ്പറേഷൻ സേഫാണ്. ഇത് നിങ്ങളുടെ ഫോട്ടോസോ വീഡിയോസോ കോൺടാക്ട്സോ ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല. ഇത് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് മാത്രം റീസെറ്റ് ചെയ്യും. ഇങ്ങനെ റീസെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റ്വർക്ക് ചെക്ക് ചെയ്യാം, അത് വർക്കാവും. ഓക്കെ, ഇങ്ങനെ നമുക്ക് റീ നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ് ചെയ്തിട്ട് ഈ നെറ്റ്വർക്ക് സെറ്റിങ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാം. നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.